അവസാനം യു എസ് എയിൽ നിന്ന്, അമേരിക്കയിൽ നിന്നും ഒരു നല്ല കാര്യം സംഭവിച്ചിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് ആർട്ടിഫാക്ട്സ് ആർട്ടിഫാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു രണ്ടായിരം ബി സി മുതൽ രണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് വരെയുള്ള ഇവിടുന്ന് സ്മഗ്ലിംഗ് ചെയ്ത് കടത്തിക്കൊണ്ട് പോയ കുറേ ആർട്ടിഫാക്ട്സ്, അത് കുറേ കൾച്ചറൽ ആർട്ടിഫാക്ട്സ്, പഴയ പുരാതന വസ്തുക്കൾ. അത് പ്രധാനമായിട്ടും പിന്നെ ബ്രോൺസിൽ ചെയ്തത്, അതേപോലെ ടെറാക്കോട്ട്, ഈസ്റ്റേൺ സൈഡിലുള്ള കുറച്ച് ടെറാക്കോട്ട് വെച്ചിട്ട് ചെയ്ത, അങ്ങനെ കുറച്ച് പിന്നെ കൾച്ചറലുമായിട്ട് ബന്ധപ്പെട്ട, ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട, ഇന്ത്യക്ക് തിരിച്ചു കൊടുക്കാനുള്ള കാരണം ആ പ്രൊവിൻസുകളൊക്കെ ഇന്ന് ഇന്ത്യയുടെ ഭാഗമാണ്, അതുകൊണ്ടാണ് അത് ഇന്ത്യക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ അത് സ്മഗ്ലിംഗ് ചെയ്ത് കൊണ്ടുപോയ ആളുടെ കയ്യിൽ നിന്ന് സീസ് ചെയ്ത കാര്യങ്ങൾ ഇതെല്ലാം ന്യൂയോർക്കിൽ മെട്രോപൊളിറ്റൻ മ്യൂസിയത്തിലാണ് ഇതുള്ളത്. അപ്പോൾ അതിൽ പിന്നെ ഈ രണ്ടായിരത്തിൽ തന്നെ two thousand two thousand twenty ടൂവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്ത് പത്ത് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. അയാളുടെ പേര് Subhash Kapoor എന്നാണ്. അയാളൊരു അയാളാണ് ഈ ഒരു ഇല്ലീഗൽ ഈ സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്
പത്ത് വർഷത്തിനുള്ള ജയിൽ ശിക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ഇന്ത്യയിൽ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ് ഇയാൾ. അപ്പോൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻസൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു പിന്നെ ആർട്ടിഫാക്ട്സ് തിരിച്ച് കിട്ടാനുള്ളൊരു മാർഗം വഴിയൊരുങ്ങിയത്. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് ഒരുപാട് ഇതുണ്ട്. ഇതിനകത്ത് കേരളത്തിലുള്ള എയ്റ്റീൻത്ത് സെവൻറ്റീൻത്ത് സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിലുള്ള ഉരുളി, അതേപോലത്തെ ഒരുപാട് ഈ വിളക്കുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിനകത്തുണ്ട്.
അപ്പോൾ ഈ വക ആർട്ടിഫാക്ട്സ് എല്ലാം ഇതെല്ലാം ന്യൂയോർക്കിലുള്ള ഈ മെട്രോപൊളിറ്റൻ മ്യൂസിയത്തിലാണ് ഇത് വെച്ചിരുന്നത്, പ്രിസർവ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഇപ്പം ഇത്തവണ പ്രൈം മിനിസ്റ്റർ Modi visit ചെയ്തപ്പോഴത്തേക്കും പിന്നെ വൈറ്റ് ഹൗസിലല്ല, Delaware എന്ന് പറഞ്ഞ് പിന്നെ ജോ ബൈഡൻ്റെ പ്രൈവറ്റ് വസതിയിലാണ് പുള്ളി ആദ്യമേ മീറ്റ് ചെയ്തത്. അപ്പം അവിടെ വെച്ചാണ് ഇതിനൊരു ധാരണയായത്. അപ്പോൾ അവിടെ ഒരു two hundred ninety seven artifacts അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒരു സർപ്രൈസ് കാണിക്കാൻ വരൂ എന്ന് പറഞ്ഞാൽ മോദി എന്തോ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. ഞാനൊരു വലിയ സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വിളിച്ചുകൊണ്ട് പോയി ആ മുറിക്കകത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത്. അവിടെ കുറേ ഇതേപോലത്തെ ആർട്ടിഫാക്ട്സ് കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് മോദി ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയായിരുന്നു. എന്നിട്ട് അപ്പം പുള്ളി പറഞ്ഞു, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ മോദി അതിനെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞത്, ഇത് ഗിഫ്റ്റ് എന്ന് പറയുന്നതിലുപരി ഇത് എന്നെ എൻ്റെ കൾച്ചറിലോട്ട്, അതായത് എൻ്റെ സിവിലൈസേഷൻ, നാഗരികം, ആ വളർന്നു വന്ന രീതിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനാണ് പ്രേരിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളി അങ്ങോട്ട് കമൻറ്റ് ചെയ്തത്. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സുഭാഷ് കപൂറിനെ അറസ്റ്റ് ചെയ്തപ്പം ആ സമയത്തൊരു ത്രീ ഹൺഡ്രഡ് സെവൻ ഇതേപോലത്തെ ആർട്ടിഫാക്ട്സ് അവിടെ ഇന്ത്യക്ക് തരാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതുവരെ നമുക്ക് ഇന്ത്യയിൽ എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഇപ്പോൾ ഇതും അതും കൂടെ ചേർന്ന് ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആർട്ടിഫാക്ട്സ് ഇന്ത്യക്ക് വരാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, കഴിഞ്ഞ ജൂലൈയിൽ ഇത് പിന്നെ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ആ കരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചറൽ പ്രോപ്പർട്ടി അഗ്രിമെൻ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ cultural property agreement treaty sign ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും യു എസ് എ ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ അവർ ആ ഒരു ട്രീറ്റി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ കൾച്ചറലായിട്ട് ഇങ്ങനെ കൾച്ചറൽ, അതായത് ഈ ലാൻഡിൻ്റെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നെങ്കിൽ അത് സ്മഗ്ലിംഗ് ത്രൂവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റായിട്ടോ ഏതെങ്കിലും രീതിയിൽ അത് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം എന്നാണ് ഈ എഗ്രിമെൻറ്റ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കരാർ ഇപ്പോൾ ജൂലൈയിലാണ് സൈൻ ചെയ്തത്. അതിപ്പോൾ തന്നെ അത് പിന്നെ നടപ്പിലാക്കുന്ന അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അത് വളരെ അഭിനന്ദനാർഹമാണ്. എന്നാൽ അത് ഇത്രയും വേഗത്തിൽ തിരിച്ച് നമുക്ക് ഇന്ത്യയിലോട്ട് എത്തട്ടെ. ഇത് ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യു എസിലേക്ക് വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പ്രധാനമായിട്ടും ബാക്കിയുള്ള പിന്നെ മേഖലകളാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മുടെ മീറ്റിങ്സും ക്വാഡ് സമ്മിറ്റും അതേപോലെ യു എൻ ജയിലുള്ള മീറ്റിങ്ങും പിന്നെ ബാക്ക് ടു ബാക്ക് ഫയറിങ്ങും പാകിസ്ഥാനുമായിട്ടുള്ള ഡിസ്കഷൻസും പാകിസ്ഥാനുമായിട്ടുള്ള യു എൻ ആർഗ്യുമെൻറ്റും, അപ്പം ഈ വക കാര്യങ്ങൾ, പിന്നെ ബിസിനസ് പീപ്പിൾസുമായിട്ടുള്ള ഡിസ്കഷൻസ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അതിന് പുറകെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് പിന്നെ അറിഞ്ഞിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അറിവിലേക്ക് ഒന്ന് പകർന്നു തരാമെന്ന് വിചാരിച്ചതാണ്. അത് നമ്മളുടെ നാട്ടിൽ നിന്ന് കട്ടുകൊണ്ട് പോയ മുതലുകൾ, അത് അമ്പലത്തിലെ ദേവിയായിരിക്കാം, നമ്മുടെ നാട്ടിലെ ഉള്ള പലതരത്തിലുള്ള പിന്നെ മോണ്യുമെൻറ്റ്സ് ഉണ്ട്, ഇതേപോലെ പലതരത്തിലുള്ള ആർട്ടിഫാക്ട്സ് ഉണ്ട്, പഞ്ചലോകങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആർട്ടിഫാക്ട്സ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ അത് ലിസ്റ്റിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിരിച്ച് ഇന്ത്യക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇന്ത്യൻ ഗവൺമെൻറ് എന്താണ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ, അത് പർട്ടിക്കുലറായിട്ടുള്ള ആരാണോ അതിൻ്റെ ഉടമസ്ഥർ, അതായത് ആ സ്റ്റേറ്റ്, ആ പർട്ടിക്കുലർ സ്റ്റേറ്റുകളിലേക്ക് കൈമാറാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലുപരിയായിട്ട് വേറെ ഒരു പ്ലാനുണ്ട്, ഒരു മ്യൂസിയം രൂപീകരിച്ചിട്ട് ആ മ്യൂസിയത്തിൽ ഇത് വെക്കാനും ഒരു പ്ലാനുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഡൽഹി അല്ലെങ്കിൽ ബോംബെ അതേപോലത്തെ ഇമ്പോർട്ടൻറ്റ് സിറ്റികളിൽ ഒരു കൾച്ചറൽ മ്യൂസിയം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് സ്ഥാപിക്കാനാണ് ഇപ്പം തൽക്കാലം ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ കോഹിനൂർ വജ്രമൊക്കെ തിരിച്ച് വരുമോ? ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ബ്രിട്ടൻ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. അപ്പം ബ്രിട്ടനും ഇങ്ങനെ ഒരു ട്രീറ്റി, ഞാൻ എനിക്ക് പറയാനുള്ളത് ബ്രിട്ടനുമായിട്ട് നമ്മളൊരു ട്രീറ്റി സൈൻ ചെയ്യണം. പക്ഷേ ബ്രിട്ടൻ അത്ര എളുപ്പത്തിൽ സൈൻ ചെയ്യാൻ വരത്തില്ല. കാരണം എന്താ അറിയാമോ, ബ്രിട്ടൻ അങ്ങനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ എൻറ്റയർ ബ്രിട്ടൻ തന്നെ ഇങ്ങ് ഇന്ത്യയിലോട്ട് കൊണ്ട് വെക്കേണ്ടി വരും അങ്ങനെയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അവർ സൈൻ ചെയ്യാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ഇൻ ടോട്ടൽ ഏതാണ്ട് അഞ്ഞൂറ്റി എഴുപത്തെട്ട് ആർട്ടിഫാക്ട്സ്, അതായത് ഏതാണ്ട് രണ്ടായിരം ബി സി മുതൽ ആയിരത്തി തൊള്ളായിരം ഈ ഒരു കോമൺ ഇറ എയ്റ്റീൻത്ത് സെഞ്ചുറി വരെയുള്ള ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയ, സ്മഗിൾ ചെയ്ത് കൊണ്ടുപോയ, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയ, അല്ലെങ്കിൽ കള്ളക്കടത്ത് ഏതെങ്കിലും രീതിയിൽ പിന്നെ കടത്തിക്കൊണ്ട് പോയ കൾച്ചറലുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിഫാക്ട്സ് യു എസിൽ അവരുടെ കസ്റ്റംസിൽ പിടികൂടിയ അത്രയും സാധനങ്ങൾ അവർ അവിടുത്തെ മ്യൂസിയത്തിൽ വെച്ചിരുന്നതാണ്, പ്രദർശിപ്പിച്ച് വെച്ചിരുന്ന മ്യൂസിയത്തിൽ, ന്യൂയോർക്ക് മെട്രോപൊളിറ്റൻ മ്യൂസിയത്തിൽ വെച്ചിരുന്ന ആ സാധനങ്ങളിൽ ആണ് നമുക്ക് ഇന്ത്യയിലോട്ട് കൈമാറാൻ പോകുന്നത്. അപ്പം ഈ ഒരു വിഷയം പറയാൻ മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും തുടർന്ന് ഇതേപോലത്തെ രസകരമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് മറ്റുള്ള വീഡിയോകളൊക്കെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.